ലെബനന്റെ തെക്കൻ മേഖലയ്ക്ക് നേരെ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ. ശനിയാഴ്ച പുലർച്ചെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചയാൾ സിറിയൻ പൗരനാണെന്നും പരിക്കേറ്റവരിൽ ഒരു സിറിയക്കാരനും ആറ് ലെബനൻകാരനും ഉൾപ്പെടുന്നതായും ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ യന്ത്രസാമഗ്രികൾ സംഭരിച്ചിരുന്ന സ്ഥലത്തിന് നേർക്കായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. എംസേല ഗ്രാമത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ നശിച്ചതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിനാല് മാസമായി നീണ്ടുനിന്നിരുന്ന ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധം യു എസിന്റെ മധ്യസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ നവംബറിലാണ് അവസാനിച്ചത്. ശേഷവും നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന വിധത്തിൽ ഇസ്രയേൽ ലെബനന് നേരെ ആക്രമണം നടത്താറുണ്ട്. യുദ്ധവേളയിൽ കനത്ത നാശനഷ്ടം നേരിട്ട ഹിസ്ബുള്ള തങ്ങളുടെ ശേഷി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് ഇസ്രയേൽ ഇപ്പോൾ ആരോപിക്കുന്നത്. ഇസ്രയേലിനെ തകർക്കാൻ ഹിസ്ബുള്ള തലവൻ നയിം ഖാസിം ഈയിടെ സൗദി അറേബ്യയുടെ പിന്തുണ തേടിയിരുന്നു. ഹിസ്ബുള്ളയുടെ ശത്രു ഇസ്രയേൽ മാത്രമാണെന്നും സൗദി അറേബ്യ തങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുമാണ് ഖാസിം പറയുന്നത്. ജി സി സി രാജ്യങ്ങൾ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയണമെന്നും മുൻകാല അഭിപ്രായ വ്യത്യാസങ്ങൾ മറക്കണമെന്നും ഖാസിം പറയുന്നു. സൗദി അറേബ്യയും മറ്റ് ഗൾഫ് രാജ്യങ്ങളും രണ്ടായിരത്തി പതിനാറിൽ ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. സമീപ മാസങ്ങളിൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ സൗദിയും യു എസും ഇസ്രയേലിനൊപ്പം ചേർന്നു. വെള്ളിയാഴ്ച ടെലിവിഷൻ പ്രസംഗത്തിൽ പ്രാദേശിക ശക്തികൾ ഹിസ്ബുള്ളയെയല്ല ഇസ്രയേലിനെ പ്രധാന ഭീഷണിയായി കാണണമെന്നാണ് ഖാസിം പറയുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ഇസ്രയേൽ എന്ന ശത്രുവിലേക്കാണ് ചൂണ്ടിയിരുന്നതെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. സംവാദം മുൻകാലങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളെ മരവിപ്പിക്കും. കുറഞ്ഞത് ഈ അസാധാരണ ഘട്ടത്തിലെങ്കിലും നമുക്ക് ഇസ്രയേലിനെ നേരിടാനും അതിനെ നിയന്ത്രിക്കാനും കഴിയുമെന്നും ഖാസിം പറഞ്ഞു. രണ്ടായിരത്തിയാറിൽ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിനു ശേഷം സെൻട്രൽ ബാങ്കിൽ ഫണ്ട് നിക്ഷേപിക്കുകയും തെക്കൻ പ്രദേശം പുനർനിർമ്മിക്കാൻ സഹായിക്കുകയും ചെയ്തുകൊണ്ട് സൗദി അറേബ്യ ലെബനനിൽ കോടിക്കണക്കിന് ചിലവഴിച്ചിരുന്നു. അതേസമയം വെടിനിർത്തൽ നടപ്പാക്കി ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയതിനു പിന്നാലെ ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പോലീസ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പതിനായിരക്കണക്കിന് പലസ്തീനികൾ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഗാസയുടെ ഭരണം തങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് ഉറപ്പാക്കുകയാണ് ഹമാസ്. ശനിയാഴ്ച ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പോലീസിനെ കാണാമായിരുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങിയാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പൂർണ്ണമായി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ തുർക്കി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഉർദുഗാൻ കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ ഈ ഘട്ടത്തിലെത്തിയതിലും പലസ്തീനികളുടെ മുഖത്ത് സന്തോഷം തിരിച്ചെത്തിയതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ ഘട്ടത്തിലെത്താനും ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനും കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു. ഇസ്രയേൽ തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഗാസയിലെ കരാർ പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾ അതിനെ എതിർക്കും. എല്ലാ പലസ്തീൻ പ്രതിരോധ പോരാളികളെയും പ്രത്യേകിച്ച് ഗാസയിലുള്ളവരെ അഭിവാദ്യം ചെയ്യുന്നുവെന്നും ഉർദുഗാൻ വ്യക്തമാക്കി.
ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ കരാറിലെ മധ്യസ്ഥ ചർച്ചകളിലും ഗാസ മുനമ്പിലെ യുദ്ധത്തിന് ശേഷമുള്ള ആസൂത്രണത്തിലും തുർക്കി പങ്കാളിയായിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതും അതിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതും നിരീക്ഷിക്കുന്ന കർമ്മസേനയിൽ തുർക്കിയും പങ്കാളിയാകും. അതേസമയം ഈജിപ്തിൽ അന്തിമ സമാധാന കരാർ ഇന്ന് ഒപ്പുവെക്കും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൂടാതെ യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ചടങ്ങിൽ പങ്കെടുക്കും. ഗാസയിലെ സമാധാന പ്രഖ്യാപനത്തിനായി ഡൊണാൾഡ് ട്രംപ് ഇന്ന് മിഡിൽ ഈസ്റ്റ് സന്ദർശിക്കുകയാണ്. ഈജിപ്തും ഇസ്രയേലും സന്ദർശിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രയേൽ പാർലമെന്റിൽ പ്രസംഗിക്കും. മാനുഷിക സഹായവുമായി നൂറുകണക്കിന് ട്രക്കുകളാണ് ഇനി ഗാസയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. ബന്ദി കൈമാറ്റം തുടങ്ങുന്നത് ഇന്ന് വൈകിട്ടോടെ തീരുമാനമാകും. ഗാസയ്ക്കിന്ന് ചരിത്ര പ്രാധാന്യമുള്ള ദിനമാണ്. News desk Keralakaumudi.